ഏത് അണ്ടനും മടകോടനും മഹല്ലിന്റെ നേതൃത്വത്തിലേക്ക് വരാൻ പറ്റാവുന്ന രീതിയിലേക്ക് സാഹചര്യങ്ങൾ മാറിപ്പോയില്ലേ? വസാദൽ ഖബീലത ഫാസിഖുഹും, തമ്മാടികൾ നാടിന്റെ നേതൃത്വം ഏറ്റെടുക്കുന്ന കാലമായാൽ ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇനി കേട്ടോളൂ, വശുരിബത്തിൽ ഖുമൂർ, എന്റെ സമുദായത്തിലെ ചെറുപ്പക്കാർ മൂക്കറ്റം മദ്യപിക്കുകയും മയക്കുമരുന്ന് അടിമകളാവുകയും ചെയ്യുന്ന കാലമായാൽ, ഉണ്ടോ അല്ലേ? ഉണ്ടോ അല്ലേ? സദസ്സാ പറയേണ്ടതുണ്ടോ അല്ലേ? നിങ്ങൾ മിണ്ടുന്നില്ലേ? ഉണ്ടോ ഇല്ലേ? വശുരിബത്തിൽ ഖുമൂർ, എന്റെ സമുദായം മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെടുന്ന കാലമായാൽ ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ. ഏത് കാലത്താണ് റസൂലുള്ളാഹി ഇത് പറയുന്നത്? അന്ന് മദ്യാസക്തരായിരുന്ന ഒരു ജനതയെ മദ്യത്തിൽ നിന്ന് പുണ്യനബി മുക്തമാക്കി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏത് ജനത എന്നറിയോ? ഓൽക്ക് മരിക്കലല്ലേ പേടി, മരിച്ച കള്ള് കിട്ടൂല എന്നോലെ പേടി. ഇദാ മിത്തു ഫദിഫന്നി ഇലാ ജംബി കർമതി തുറബ്ബി ഇളാമി ബഅദ മൗതി ഉറൂഖുഹാ. ഞാൻ മരിച്ചാൽ നിങ്ങൾ എന്റെ മയ്യത്തൊരു മുന്തിരിവള്ളിയുടെ ചുവട്ടിലാ കുഴിച്ചു മൂടേണ്ടത്. എന്താ കാരണം? എനിക്ക് മരിച്ചാൽ കള്ള് കിട്ടൂല, എന്നാലും മുന്തിരിവള്ളിയുടെ വേര് അത് താഴേക്ക് ഇറങ്ങി വന്നിട്ട് എന്റെ എല്ലുകളോട് പിണഞ്ഞ് കിടക്കുമ്പോ കെട്ടിപ്പിണയുമ്പോ ഒരു മുന്തിരിയുടെ ടേസ്റ്റ് എന്റെ അസ്ഥിപഞ്ജരങ്ങൾക്ക് കിട്ടുമല്ലോ എന്ന വസിയത്ത് എഴുതി വച്ചിരുന്നവരെ മദ്യത്തിൽ നിന്ന് റസൂലുള്ള മുക്തരാക്കി സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് അവരിങ്ങനെ പറഞ്ഞില്ലേ, ഒരു തുള്ളി മദ്യം ഒരു സമുദ്രത്തിൽ വീണു, ആ സമുദ്രം അങ്ങ് വറ്റിപ്പോയി, അതിലൊരു വൃക്ഷം മുളച്ചുണ്ടായി, ആ വൃക്ഷത്തിൽ ഫലമുണ്ടായാൽ ആ ഫലം പോലും ഭക്ഷിക്കാൻ ഞങ്ങൾ സന്നദ്ധരല്ലെന്ന് പറയുന്നൊരു ജനതയെ അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉണ്ടാക്കിയെടുത്തു. എന്നിട്ട് അന്ന് അള്ളാന്റെ ഹബീബ് പറഞ്ഞു, സ്വഹാബ, ഇനി എന്റെ സമുദായത്തിനൊരു കാലം വരും, ആ കാലത്ത് എന്റെ സമുദായം മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായി മാറുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ അഹങ്കാരം പറയാനല്ല പറയുന്നത്, അള്ളാഹു നമ്മൾ ചെയ്യുന്നതൊക്കെ കബൂൽ ചെയ്യട്ടെ. ഞാനൊരു അഹങ്കാരം പറയല്ല. 13-ാമത്തെ വയസ്സിൽ പ്രഭാഷണം തുടങ്ങിയിട്ടുണ്ട്. 13-ൽ 14-ലും 15-ലൊക്കെ വഅള് പറഞ്ഞിട്ടുണ്ട്. ആ കാലത്ത് വഅളിന് പോകുമ്പോ ഒരു സ്ഥലത്ത് പോയാൽ പോലും എന്റെ ഭർത്താവ് കുടിയനാണ്, എന്റെ മകന് മയക്കുമരുന്നിന് അടിമയാണ്, അവനെ മോചിതമാകാൻ ദുആ ചെയ്യണേ എന്ന് ഒരു 15 കൊല്ലം വരെ, ഒരു 20 കൊല്ലം മുമ്പ് വരെ ഒരു ലിസ്റ്റ് പോലും സദസ്സിൽ വരാറില്ല. ഇന്ന് പല സ്ഥലത്ത് പോയാലും ഒന്നല്ല ഒന്നിലേറെ എഴുത്തുകൾ അങ്ങനെ കാണാനും കഴിയും. എത്ര എത്ര കേസുകളാണ് ദുആ ചെയ്യിപ്പിക്കാൻ വരാറുള്ളത്, യതീമായ മക്കളുടെ സദസ്സിൽ ദുആ ചെയ്യിപ്പിക്കാൻ വരാറുള്ളത്. ചിന്തിക്കണേ, വശുരിബത്തിൽ ഖുമൂർ, എന്റെ സമുദായം മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെടുന്ന കാലമായാൽ വലുബിസൽ ഹരീർ, വിലപിടിപ്പുള്ള വസ്ത്രം എന്റെ സമുദായം ധരിക്കുന്ന കാലമായാൽ വിവാഹത്തിന്റെ അന്നത്തെ ഒറ്റ ദിവസം ധരിക്കാനുള്ള ഡ്രസ്സിന്റെ വില 50,000, 1 ലക്ഷം. പണ്ട് വേറെ പരിപാടി നമ്മളെ നാട്ടിൽ കൊണ്ടൊന്നും കണ്ണൂരൊക്കെ കാണാം, കല്യാണത്തിന്റെ അന്ന് പുതിയാപ്പളിയും പുതിയാപ്പളിന്റെ ആൾക്കാർ ഒരേ ഡ്രസ്സ്. മഞ്ഞയാണെങ്കിൽ എല്ലാവരും മഞ്ഞ. ഇവിടെ ഇവിടെ തങ്ങളല്ലേ? തങ്ങളല്ലേ? ആ ഷെഫീഖിന്റെ ഉപ്പല്ലേ? ആ ഇവിടെ ഉണ്ടത്, ഇവിടെ ഉണ്ടത്, ഇവിടെ ഉണ്ടോ? ഇവിടെ ഉണ്ടോ? മലപ്പുറത്തുണ്ടോ? എല്ലാരും പിന്നെ മഞ്ഞ ഡ്രസ്സ് പിന്നെ ഒരിക്കലും ഇടൂല. അടുത്ത ആഴ്ച വേറൊരു സുഹൃത്തിന്റെ കല്യാണുണ്ട്, എല്ലാരും പച്ചക്കുപ്പായം, പായം പായം, എല്ലാരും പച്ചക്കുപ്പായം. മൂന്നാമത്തെ ആഴ്ച വേറൊരു സുഹൃത്തിന്റെ കല്യാണമാണ്, അതിലെല്ലാരും കറുപ്പ് കറുപ്പ്, എല്ലാരും കറുപ്പ്. ഞാനൊരു സ്ഥലത്ത് പോയി നോക്കുമ്പോ ചെറുപ്പക്കാർ മുഴുവൻ കറുപ്പ്. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താ ഇവിടെ ദുഃഖം? എന്നോട് ദുഃഖമല്ലോ സാറേ, ഇത് പുതിയാപ്പിള്ള ചങ്ങായിമാരാന്ന് തിരിച്ചറിയാൻ വേണ്ടി എല്ലാരും കറുപ്പിട്ടതാണ്. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞു, ചങ്ങായിമാരാന്ന് തിരിച്ചറിയാനാണെങ്കിൽ എന്നാ നെറ്റിമേൽ സ്റ്റിക്കർ ഒട്ടിച്ചാ പോരെ, ഞങ്ങൾ പുതിയാപ്പിള്ള ചങ്ങായിമാരാണ്. പിന്നെ ആ ഡ്രസ് ഉപയോഗിക്കാറില്ല. അങ്ങനെ വസ്ത്രം കൊണ്ട് അമിതവ്യയം ചെയ്യുന്ന കാലമായാൽ ഇതൊക്കെ സംഭവിച്ചിട്ടുണ്ടോ ഇല്ലേ എന്ന് ചിന്തിക്കി. ഞാൻ ആദ്യം പറഞ്ഞ വാക്ക് വെറുതെ പറഞ്ഞതല്ല. വലുബിസൽ ഹരീർ, ഈ പട്ടു ധരിക്കുക എന്നതിന് ചില പണ്ഡിതന്മാർ കൊടുത്ത വ്യാഖ്യാനം അങ്ങനെയാണ്. വിലപിടിപ്പുള്ള വസ്ത്രം ധരിക്കുന്ന കാലമായാൽ വലുബിസൽ ഹരീർ, കേൾക്കണേ, നിവത്തുഹിദത്തിൽ ഖൈനാതു, പാട്ടുപാടി ഡാൻസ് ചെയ്ത് ആടിക്കളിക്കുന്ന പെൺകുട്ടികളുടെ പെണ്ണുങ്ങളുടെ കാലമായാൽ വത്തുഹിദത്തിൽ ഖൈനാതു. കേൾക്കണേ മലബാറുകാര് കേൾക്കണം, എന്റെ പ്രിയമുള്ളവരെ കേൾക്കണം. രാഷ്ട്രീയമല്ല ഞാൻ പറയുന്നത്. ഏത് രാഷ്ട്രീയത്തിന്റെ പേരിലാണെങ്കിലും, ഏത് തെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ പേരിലാണെങ്കിലും പെങ്ങളെ അനുവദനീയമല്ല പെങ്ങളെ അത്. വത്തുഹിദത്തിൽ ഖൈനാതു വൽ മആസിഫ്, എന്റെ സമുദായം വാദ്യമേളങ്ങൾ ഉപയോഗിക്കുകയും അതേപോലെ പെണ്ണുങ്ങളൊക്കെ നടുറോട്ടിലിറങ്ങിയും കൈകൊട്ടിയും അല്ലാതെയും ഡാൻസ് ചെയ്തും ഒപ്പന കളിച്ചും പാട്ടുപാടിയും അവരിങ്ങനെ സമുദായം ഒരു ലൈസൻസ് ഇല്ലാതെ കളിക്കുന്ന കാലം. വത്തുഹിദത്തിൽ ഖൈനാത്ത്, പാട്ടുപാടി ഡാൻസ് ചെയ്യുന്ന പെണ്ണുങ്ങളുടെ കാലമായാൽ വൽ മആസിഫ്, വാദ്യമേളങ്ങളുടെ സമുദായം ഉപയോഗിക്കുന്ന കാലമായാൽ വലഅന ആഖിറു ഹാദിഹിൽ ഉമ്മത്തി അവ്വലഹാ, എന്റെ സമുദായത്തിൽ അവസാന കാലം വരുന്നവർ ആദ്യകാലക്കാരെ ചീത്ത പറയുകയും ചെയ്യുന്ന കാലമായാൽ അവസാന കാലം വരുന്നവർ പറയാ, വാപ്പക്ക് ബോധമില്ല എന്നെഴുതിയിട്ട് ഞാനെന്ത് തെറ്റുപറ്റി. അങ്ങനെ പിൽക്കാലത്ത് വരുന്നവർ പറയാ. മാത്രമല്ല മുഅ്മിനീങ്ങളായ വാപ്പാർക്ക് ഒന്നും പറയാൻ കഴിയാതെ വായടക്കേണ്ട കാലമാവുക. കുട്ടികളൊക്കെ ഇങ്ങനെ ചെയ്യുന്നത് കൺമുമ്പിൽ നോക്കി നിൽക്കാനല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. വലവന അന ആഖിറു ഹാദിഹിൽ ഉമ്മ അവ്വലഹാ. എന്റെ സമുദായത്തിൽ അവസാന കാലം വരുന്നവർ ആദ്യകാലക്കാരെ ആക്ഷേപിക്കുക. സയ്യിദുനാ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ പിഴച്ചു പോയിട്ടുണ്ട് എന്ന് പറയാ. ഇപ്പൊ 21-ാം നൂറ്റാണ്ടുകാരൻ പറയാ, ഏത് ഉസ്മാൻ? ലികുല്ലി നബിയ്യിൻ റഫീഖുൻ ഫിൽ ജന്ന. ഓരോ പ്രവാചകനും സ്വർഗത്തിലൊരു കൂട്ടുകാരനുണ്ട്. വറഫീഖി ഫിൽ ജന്നത്തി ഉസ്മാൻ. സ്വർഗത്തിലെ എന്റെ കൂട്ടുകാരൻ ഉസ്മാനാണെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഉസ്മാൻ തങ്ങൾക്ക് പഠിച്ചു പോയിട്ടുണ്ട്. എന്താ അവര് പറയുന്നത്? റസൂലുള്ളാഹിന്റെ കാലത്ത് ജുമുഅക്ക് ഒരു ബാങ്കേ ഉള്ളൂ, രണ്ട് ബാങ്ക് എന്ന സംവിധാനം നടപ്പിൽ വരുത്തിയത് ഉസ്മാന്. അതുകൊണ്ട് ഉസ്മാനെ ഞങ്ങൾ അംഗീകരിക്കൂല, ഉസ്മാന് തെറ്റുപറ്റിയിട്ടുണ്ട് എന്ന് പിൽക്കാലത്ത് വരുന്നവർ ആദ്യകാലക്കാരെ ചീത്ത പറയാ. മാത്രമല്ല ഉമറിന് തെറ്റുപറ്റിയിട്ടുണ്ട് റളിയല്ലാഹു അൻഹു. ആരാ ഉമർ റളിയല്ലാഹു അൻഹു? റസൂലുള്ളാഹി പറഞ്ഞില്ലേ, എനിക്ക് ശേഷം അല്ലാഹു ഒരു പ്രവാചകനെ നിയോഗിക്കുകയായിരുന്നുവെങ്കിൽ ലകാന ഉമർ, അതാ പ്രവാചകൻ ഉമറാകുമായിരുന്നുവെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉമറിനെ പഠിച്ചു പോയിട്ടുണ്ട് റളിയല്ലാഹു അൻഹു. അവർ ന്യായം പറയുന്നത് തറാവീഹ് 8 ഉള്ളൂ, റസൂലുള്ളാഹി 8 നിസ്കരിച്ചിട്ടുള്ളൂ, ഉമർ 20ആക്കിയത് ഉമറിനെ പഠിച്ചു പോയതാണ്. വല അന ആഖിറു ഹാദിഹിൽ ഉമ്മ അവ്വലഹാ. രാജാതിരാജനായ അല്ലാഹുവിനെ പേടിച്ചും തഖ്വ ചെയ്തും ജീവിച്ചു പോയ മഹാന്മാരായ ആളുകളെ കുറിച്ച് പിൽക്കാലത്ത് വരുന്നവർ പറയാ, അവരൊക്കെ മുശ്രിക്കീങ്ങളായി ചത്തുപോയവരാണ്. ചില ആളുകളുടെ പണിയതില്ലേ, രാവിലെ മുതൽ വൈകുന്നേരം വരെ അവരുടെ പ്രഭാഷണത്തിന്റെ വിഷയം എന്താ? മുഅ്മിനീങ്ങളായി ജീവിച്ചു പോയ മഹാന്മാരായ സ്വാത്വികരെ കുറിച്ച് പറയാ, അവരൊക്കെ മുശ്രിക്കീങ്ങളായി ചത്തുപോയവരാ. എന്താ കാരണം? റസൂലുള്ളാഹിനെ ഏറെ സ്നേഹിച്ചു പോയി, അസ്ഹാബുൽ ബദറിനെ സ്നേഹിച്ചു പോയി. ഇതിന്റെ പേരിൽ മുൻഗാമികൾ ആക്ഷേപിക്കപ്പെടുന്ന കാലമായാൽ, ഇങ്ങനെയൊക്കെയുള്ള കാലമായാൽ, ഫംതദിറു ഇൻദ ദാലിക റീഹൻ ഹംറാ, കാലമായാൽ സൂര്യൻ നിങ്ങൾക്കെതിരെ പ്രതികരിച്ചു തുടങ്ങുമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ.